ഹായ് ഗായ്സ്, ഫൈസാൻ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പണ്ടൊക്കെ സ്കൂളിലേക്ക് പോണ സമയത്തൊക്കെ ഇത് ഒരുപാട് തവണ വാങ്ങി കഴിച്ചിരുന്ന സാധനമാണ്. അപ്പോൾ ഇന്ന് നമ്മളത് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റണമെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ തലേ ദിവസം ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന്. അപ്പോൾ അത് എടുത്ത് കുതിർത്തൊക്കെ എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഇല്ലാതെ ഇനി അതിലോട്ട് ആവശ്യമായിട്ടുള്ളതാണ് കളറ്, ഫുഡ് കളറാണ്. ഒരു പച്ച കളറിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നനവൊന്നും ഇല്ലാണ്ട് നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളമില്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലോട്ട് നമുക്ക് ഈ ഫുഡ് കളറൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല കളറുണ്ടാവും ഇത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് തീരെ വെള്ളം പാടില്ല. നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് വറുത്തെടുക്കുമ്പോൾ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് കാരണം തീരെ വെള്ളം തന്നെ പാടില്ല അതിൽ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതാ ഗ്രീൻ കളർ എല്ലായിടത്തും പിടിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ അതിന്റെ കളറ് കണ്ടില്ലേ, കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ കളർ തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. എണ്ണയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത് വെച്ച ഗ്രീൻ പീസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് എണ്ണയിൽ ഇട്ട് കൊടുത്ത പാടന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നല്ലോണം പൊട്ടിത്തെറിക്കും ഇത്. അത് കാരണം ഞാനിവിടെ അടച്ച് വെച്ചിട്ടാണ് ചെയ്യണത്. തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം എന്തായിക്കണമെന്നുള്ളത്. ഇത് ഏകദേശമൊക്കെ ഒന്ന് ലെവലായി വന്നിട്ടുണ്ട്. നല്ലപോലെ മൂത്ത് വരണം എണ്ണയിൽ കിടന്നിട്ട്. ഒന്നുകൂടെ ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം എന്തായിക്കണമെന്നുള്ളത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മളെ ഗ്രീൻ പീസൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കാണിക്കാം. അപ്പോൾ ഇതാ ഗ്രീൻ പീസൊക്കെ ഇവിടെ സെറ്റായിക്കണേ. ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടി പോവാതെ നോക്കണം. ഉപ്പ് പെട്ടെന്ന് തന്നെ അതി പിടിക്കും. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലോണം പൊട്ടണൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.